Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി 2.5% മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
HINDI അധ്യാപക മഞ്ച് MALAPPURAM ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജില്ലയിൽ നിന്ന് വിരമിക്കുന്ന 40 HINDI അധ്യാപകർക്ക് യാത്രയയപ്പ് സമ്മേളനം സംഘടിപ്പിച്ചു. സ്കൗട്ട് ഹാളിൽ നടന്ന പരിപാടി MALAPPURAM മുനിസിപ്പൽ വിദ്യാഭ്യാസ standing committee chairman P K Abdul Hakeem ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് എ റഫീഖ് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. DDE K P Ramesh Kumar ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. സംസ്ഥാന ട്രഷറർ വിനോദ് കരുവമ്പലം, സംസ്ഥാന IT coordinator K A Harisa, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ മുഹമ്മദ് മുസ്തഫ, സംസ്ഥാന സമിതി അംഗം കെ വി സിന്ധു എന്നിവർ ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. ജില്ലാ ട്രഷറർ എം ലീല, ജില്ലാ വൈസ് പ്രസിഡന്റ് കെ സത്യനാരായണൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ അലി പറമ്പിൽ, കെ എൻ സുബൈറ, ജില്ലാ കലാ സാംസ്കാരിക സമിതി കൺവീനർ എം ശശികുമാർ, ജില്ലാ IT coordinator P Zulfikar, വിരമിച്ച HINDI അധ്യാപക കൂട്ടായ്മയായ സദാബഹാറിന്റെ സംസ്ഥാന ട്രഷറർ കെ ആശാദേവി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി സുരേഷ് രാജൻ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. മുൻ ജില്ലാ വൈസ് പ്രസിഡന്റ് സേതു വാഴമ്പറ്റ, HAM ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ P P Shihabuddin, M Jamaluddin, K Subhash Babu, K V Fawaz, A K Manju, P Maimoona, Beena, M Ashraf എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News desk, Malappuram.